അല്ല സാറ്, എവിടെ നിന്നാണ്? രാവിലെ മുഴുവൻ നമ്മൾ പരിശോധിച്ചാണ്, പക്ഷേ കിട്ടിയില്ല. പക്ഷേ ഒടുവിൽ നിങ്ങളുടെ പരിശോധനയിൽ കണ്ടെത്തി. എവിടെ എങ്ങനെയായിരുന്നു കുട്ടിയെ കണ്ടെത്തുമ്പോഴത്തെ അവസ്ഥ?
കുട്ടി വേറെ പ്രത്യേകിച്ച് അതിന് സംസാരിക്കാനൊന്നും കഴിയാത്തൊരവസ്ഥയിലായിരുന്നു. പിന്നെ വേറെ പുറമേയുള്ള ഇഞ്ചുറി ഒന്നും കണ്ടില്ല.
അതായത് പകൽ മുഴുവൻ നമ്മൾ പരിശോധിച്ചു, പക്ഷേ അവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ വൈകുന്നേരമായപ്പോൾ അവിടെ എങ്ങനെ ഈ കുട്ടി എത്തിയിട്ടുണ്ട്? അപ്രതീക്ഷിതമായ എത്തലാണല്ലോ.
അതിനെപ്പറ്റി കൂടുതൽ അന്വേഷിച്ച് നോക്കണം.
ഡ്രോൺ പരിശോധന നടത്തിയപ്പോൾ തോന്നിയ സംശയത്തിലാണോ നിങ്ങൾ അവിടേക്ക് പോയത്?
ഇല്ല, ഡ്രോൺ പരിശോധന നടന്നില്ല. അത് അവിടെ റെസ്ട്രിക്റ്റഡ് സോൺ ആയതുകൊണ്ട് ഡ്രോൺ ഉപയോഗിക്കാനായിട്ട് സാധിച്ചില്ല. പിന്നെ അല്ലാതെ മാനുവലി നോക്കി കണ്ടെത്തുകയായിരുന്നു.
ഓക്കെ, കുട്ടി കാണുമ്പോൾ ഒറ്റയ്ക്ക് നിൽക്കുന്ന അവസ്ഥയായിരുന്നു ഈ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത്.
റെയിൽവേ സ്റ്റേഷനില്ല, അത് ഒരു ട്രാക്കിന് സമീപത്തുള്ള ഓടയിലായിരുന്നു. ഓടയിൽ കിടക്കുന്നതായിട്ടാണ് കണ്ടത്.
നമുക്ക് ഊഹിക്കാൻ കഴിയില്ല, പക്ഷേ എങ്കിലും അത്രയും ദൂരം ഈ കുഞ്ഞിന് നടന്നു പോകാൻ പറ്റുന്ന ദൂരമാണോ അത്?
നടന്ന് പോകാൻ പറ്റുന്ന ദൂരമാണ്, പക്ഷേ അതിന് ഈ ട്രാക്കിലൂടെ പോകാൻ പറ്റുമെന്നുള്ളതാണ് സംശയം.
ട്രാക്കിലൂടെയാണ് നടന്നു പോകാൻ പറ്റുന്ന ദൂരമാണ്.
ആ, നടന്നു പോകാൻ പറ്റുന്ന ഒരു 400 മീറ്ററിനകത്ത് വരുന്നേ ഉള്ളൂ.
കുട്ടിയെ കണ്ടെത്തുമ്പോൾ അവശത വല്ലതും ഉണ്ടായിരുന്നു കുട്ടിക്ക്?
അവശതയായിരുന്നു.
കുട്ടിയെ കണ്ടെത്തുന്നത് അവിടെ ഈ കുട്ടി ട്രാക്കിന് സമീപത്തായി നിൽക്കുന്നത് കണ്ടു. അവിടേക്ക്
ടീം പരിശോധിക്കണമെന്ന് DCP പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ രാവിലെ പരിശോധിച്ച ടീം മാറി വേറൊരു ടീം നോക്കിയതിൻ്റെ ആ അടിസ്ഥാനത്തിൽ ആ സമയത്താണ് കിട്ടിയത്.
നമ്മൾ നോക്കിയ സ്ഥലത്ത് തന്നെയാണോ വീണ്ടും നോക്കിയപ്പോൾ കിട്ടിയത്?
നേരത്തെ അവർ നോക്കിയിരുന്നോന്ന് എനിക്കറിയില്ല, ആ ഭാഗത്തെല്ലാം നോക്കിയിട്ടുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്.
ഓക്കെ. ഈ കുഞ്ഞിനെ കിട്ടുമ്പോൾ വളരെ അവശ നിലയിലായിരുന്നു എന്നാണ് പറയുന്നത്.
അവശ നില.
നമുക്ക് ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ ഇത് ആരെങ്കിലും കൊണ്ടുവച്ചതാവാനുള്ള
ശ്രമിച്ചു. പ്രതികരണമാണ് കേട്ടത്. KS Biju ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഈ കുട്ടിയെ കണ്ടെത്താൻ കഴിഞ്ഞത്. ആദ്യഘട്ടത്തിൽ രാവിലെയെല്ലാം നമ്മളടക്കം ആ പ്രദേശത്തു കൂടി പലവട്ടം സഞ്ചരിച്ചതാണ്. പക്ഷേ ആ സമയത്തൊന്നും അവിടെ ഈ കുട്ടിയെ കണ്ടെത്താൻ നമുക്ക് കഴിഞ്ഞിരുന്നില്ല. എന്ന് മാത്രമല്ല, പോലീസിനും ഒരു വിവരവും ആ പ്രദേശത്തു നിന്നൊന്നും ലഭിച്ചില്ല. ഇതിന് പരിസര പ്രദേശങ്ങളിൽ കുട്ടിയെ കാണാതായതിൻ്റെ ചുറ്റും പ്രദേശമുള്ള ഒരു 2-3 കിലോമീറ്റർ ചുറ്റളവിൽ പോലീസ് അരിച്ചു പിറക്കി എന്നുള്ളത് തന്നെ നമുക്ക് പറയാം. പക്ഷേ ആ പരിശോധനയിലൊന്നും അവിടെ കുട്ടി ഉണ്ടായിരുന്നില്ല, കുട്ടിയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നില്ല എന്ന കാര്യത്തിൽ സംശയം വേണ്ട. കാരണം പൊന്തക്കാടുകളും ചതുപ്പിലും അടക്കമുള്ള സ്ഥലങ്ങളിൽ പോലീസിൻ്റെ പരിശോധന, കിണറുകളിൽ പോലും പരിശോധന നടന്നു. അങ്ങനെ ഒരിടത്തൊന്നും കുട്ടിയുടെ ഒരു സാന്നിധ്യവും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. പിന്നീട് എങ്ങനെ ഈ കുട്ടി അവിടെ എത്തിയെന്നുള്ളതാണ് അതിനുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ആ പോലീസ് ഉദ്യോഗസ്ഥൻ വിശദീകരിച്ചത്. കുട്ടി അവശ നിലയിലായിരുന്നു എന്നുള്ളത് പറയുന്നുണ്ട്. ആ അവശ നിലയിലായിരുന്ന കുട്ടിയെ ഇപ്പോൾ എന്തായാലും ആ പ്രതികരണം അദ്ദേഹത്തിൽ നിന്നും ഉണ്ടാകുന്നുണ്ട്.
രണ്ടാമത് രാവിലെ പരിശോധിച്ച സംഘം മാറി വേറൊരു സംഘം പരിശോധിക്കാനായിട്ട് DCP പറഞ്ഞ അടിസ്ഥാനത്തിലാണ് നമ്മൾ വന്ന് പരിശോധിച്ചത്. അപ്പോൾ അതിനിടയ്ക്ക് ആ സമയത്താണ് ഇത് ഈ പോസിബിളായിട്ടുള്ള സ്ഥലങ്ങൾ നോക്കി നോക്കി ഈ കുട്ടിക്കാടിനിടയിൽ നമ്മുടെ ടീമിനെ അത് കണ്ടെത്താൻ സാധിച്ചു.
എങ്ങനെയാണ് സാർ അവിടേക്ക് എത്തിയത്? എങ്ങനെയാണ്
ഇതല്ല, ഈ പോകാൻ സാധ്യതയുള്ള വഴികൾ നമ്മളിങ്ങനെ നോക്കിപ്പോയി അങ്ങനെ റാൻഡമായിട്ട് പരിശോധിച്ചതിനിടയിൽ കിട്ടിയെന്നേ ഉള്ളൂ.
അവിടെ നിങ്ങൾ ചെല്ലുമ്പോൾ എങ്ങനെ എന്താ അവസ്ഥ? എന്താ കുട്ടിയോടെ കിടക്കുകയാണോ എങ്ങനെയാ?
കുട്ടി അവിടെ ഒരു ഓടയിലായിരുന്നു, അവിടെ കിടക്കുകയായിരുന്നു, ഓടയിൽ കിടക്കുകയായിരുന്നു.
സാർ, അത് രാവിലെ പരിശോധിച്ച സ്ഥലത്ത് തന്നെയാണോ നമ്മൾ വീണ്ടും ചെന്ന് നോക്കുമ്പോൾ കുട്ടി
രാവിലെ പോയവർ എവിടെയൊക്കെ നോക്കിയെന്നറിയാൻ വയ്യ. ഈ പരിസരത്തെല്ലാം അവർ നോക്കിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
അറിയാം പറഞ്ഞത്?
ഈ പർട്ടിക്കുലർ ലൊക്കേഷനിൽ പോയിരുന്നോന്ന് അറിയില്ല.
ഓ, കൊണ്ടുവച്ചതാവാനുള്ളൊരു സാധ്യത ഇല്ല.
അതിനെപ്പറ്റി ഇനി അന്വേഷിച്ച് നോക്കണം അങ്ങനെ ഉണ്ടോയെന്നുള്ളത്.
ഈ ഓടയിൽ പിന്നെ പരിശോധനയ്ക്കിടയിൽ കണ്ടാൽ കുട്ടിയുടെ ശബ്ദം എന്തെങ്കിലും കേട്ട് അങ്ങനെ ഓടയിലേക്ക്
ശബ്ദമൊന്നുമില്ല, അത് ശബ്ദിക്കാൻ പറ്റാത്തൊരു സ്ഥിതിയിലാണ് ഇപ്പോഴും. നമ്മൾ കൊണ്ടുവന്നതിന് ശേഷം അത് മിണ്ടിയിട്ടില്ല.
അവസ്ഥയായി.
വാശിയാണ്. വെള്ളം കുടിച്ചെന്നേ ഉള്ളൂ. വെള്ളം കൊടുത്തത് കുടിച്ചു, ബാക്കിയൊന്നും സംസാരിച്ചു.
നമ്മുടെ ടീം ആരൊക്കെയാണ് സാർ പോയത് സാറ്?
അപ്പോൾ എൻ്റെ കൂടെ എൻ്റെ 4 പോലീസ് ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു. ജിനോഷ്, അനീഷ്, പിന്നെ അതേപോലെ മുജീബ്, പ്രശാന്ത്.
ആ,
സാറേ, ഈ ഓട എന്ന് പറയുന്നത് ആഴമുള്ള ഒരു ഓടയാണോ അതോ ചെറിയ സംവിധാനമാണോ?
കുറച്ച് ആഴമുണ്ട്.
ആഴമുള്ളതാണ്.
അതിനകത്തായിരുന്നു കുട്ടി ഉണ്ടായിരുന്നത്?
വീണ് പോയപ്പോൾ കുട്ടിക്ക് പരിക്കെന്തെങ്കിലും?
പരിക്കുണ്ടോയെന്ന് ഇനി പരിശോധിച്ച് നോക്കിയാലേ അറിയുള്ളൂ. ബോഡി പരിശോധിച്ച് നോക്കാം. വീഴ്ച.
നിങ്ങളവിടേക്ക് റാൻഡമായി പരിശോധിച്ചെത്തിയതാണ്.
അതെ,
ഈ ഇവരുടെ ടെൻറ്റിൽ നിന്ന് എത്ര ദൂരം ഉണ്ടാവും സാർ ഈ കാനയുമായിട്ട്?
അര കിലോമീറ്ററിനകത്ത് വരത്തേ ഉള്ളൂ.
വീട്ടിൽ അര കിലോമീറ്റർ അത്രയേ ഉള്ളൂ.
അര കിലോമീറ്ററിനകത്ത് വരും.
Okay sir.
കുട്ടി നടന്നു പോയിട്ടുണ്ടാവാനുള്ളതാണോ? അങ്ങനെ ഒരു സാധ്യതയാണോ?
അത് നടന്നു പോകാൻ നമുക്ക് സാധാരണ നടന്നു പോകുന്ന ഒരു വഴിയല്ല ഉള്ളത്. ട്രാക്കിൻ്റെ കല്ലും അങ്ങനെയൊക്കെയുള്ള
അത്
ചെറിയൊരു കുട്ടിയായതുകൊണ്ട് തന്നെ അങ്ങനെ നടന്നു.
അത് അത് പോകാനുള്ള ഇനി നോക്കിയാലേ പറ്റുള്ളൂ.
2 വയസ്സുള്ള ഒരു കുഞ്ഞ് അങ്ങനെ പോകാനുള്ള.
പോസിബിൾ അല്ലാന്ന് പറയാനും പറ്റില്ല, possible.
Okay okay sir, okay, thank you.
Madhu, കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ വ്യക്തമായി എന്ന് തോന്നുന്നു. അതായത് ഈ കുട്ടി ഉണ്ടായിരുന്ന ടെൻറ്റിന് സമീപത്തു നിന്നും ഏകദേശം അര കിലോമീറ്റർ ദൂരത്തോളം സഞ്ചരിച്ച കുട്ടി പോയതാണ് എങ്കിൽ അത്രയും ദൂരമുണ്ടായിരുന്നു. അവിടെ ഒരു ഓടയിൽ വീണ് കിടക്കുന്ന നിലയിലായിരുന്നു കുട്ടി ഉണ്ടായിരുന്നത്. നമ്മൾ എടുത്തു ചോദിച്ചു അത് ആഴമുള്ള ഓടയായിരുന്നു എന്നപ്പോൾ അത്യാവശ്യം ആഴമുള്ള ഓടയായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. ആ വീഴ്ചയിൽ പരിക്കേറ്റിട്ടുണ്ടോ എന്നുള്ളത് ഇവിടുത്തെ പ്രാഥമിക ജനറൽ ആശുപത്രിയിലെ പ്രാഥമിക പരിശോധനയിൽ കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ വിശദമായ പരിശോധന ആവശ്യമായിട്ടുണ്ട്. അതിനാൽ തന്നെ SIT ആശുപത്രിയിലേക്ക് ജനറൽ ആശുപത്രിയിൽ നിന്നും വാഹനം കുട്ടിയുമായുള്ള ആംബുലൻസ് കടന്നുപോയി. ഇപ്പോൾ SITയിൽ എത്തിയിട്ടുണ്ടാകും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.